ഈ ശബരിമല സ്വർണ്ണക്കൊള്ള നടത്തിയവർക്ക് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും വൻ തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. കോടതിയിൽ നിന്നുള്ള നിരന്തരമായിട്ടുള്ള ഇടപെടൽ പലരുടെയും ഉറക്കം കെടുത്തുകയാണ്. ശബരിമലയിൽ നടന്നത് വൻ കൊള്ളയാണെന്ന് കോടതി തന്നെ പറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ ഭഗവാനെ പോലും വെറുതെ വിടുന്നില്ല. ഭഗവാനെ പോലും എന്ന് പറയുമ്പോൾ
മറ്റുള്ളവരെല്ലാവരും
ആ മറ്റു പല കാര്യങ്ങളിലും നിങ്ങൾ തീവട്ടിക്കൊള്ളയാണ്. അപ്പോൾ ഇവിടെ ഭഗവാന്റെ അടുക്കലും നിങ്ങൾ നടത്തുന്നത് ഇത് തന്നെയാണ് എന്നുള്ള രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ കാര്യങ്ങൾ ഇനിയും വമ്പന്മാരിലേക്ക് തന്നെ നീങ്ങുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഒരുപക്ഷെ ശബരിമലയിൽ എന്തെങ്കിലുമൊക്കെ ഭരണമാറ്റവും നമുക്ക് പ്രതീക്ഷിക്കാമല്ലേ?
ഈ അയ്യപ്പൻ്റെ കാര്യങ്ങളെല്ലാം അയ്യപ്പൻ തന്നെ നോക്കിക്കോളും എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് എന്തുകൊണ്ട് സുപ്രീം കോടതിയിലോട്ട് ഈ വിഷയം പോയില്ല എന്ന് നമ്മൾ അന്താളിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ആയപ്പോഴത്തേക്കാണ് നമ്മുടെ കെ പി ശങ്കരദാസ് എന്ന് പറയുന്ന മഹത് വ്യക്തി ഈ അദ്ദേഹത്തിൻ്റെ മുൻകൂർ ജാമ്യ ഹർജിയുമായിട്ട് സുപ്രീം കോടതിയിലോട്ട് പോയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ശബരിമല സംബന്ധിച്ചുള്ള വിഷയങ്ങളെല്ലാം നേരിട്ട് സുപ്രീം കോടതിയുടെ മുന്നിലെത്തിയതിന് തുല്യമായിട്ടായിരുന്നു ഈ ജാമ്യ ഹർജി അവർ പരിഗണിച്ചത്. മാത്രമല്ല ശക്തമായിട്ടുള്ളൊരു നിരീക്ഷണവും കൂടെ കൊടുത്തു. അല്ല, അദ്ദേഹം പോയത് മുൻകൂർ ജാമ്യത്തിനല്ല, അദ്ദേഹം പോയത് മുൻകൂർ ജാമ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പോയത് അദ്ദേഹത്തിനെതിരായിട്ട് കേരള ഹൈക്കോടതി നടത്തിയ പരാമർശങ്ങൾ അദ്ദേഹത്തിൻ്റെ മാന്യതയ്ക്ക് നിരക്കുന്നതല്ല. അതുകൊണ്ട് നമ്മളെ മഡൂരോ പറഞ്ഞ പോലെ ഞാനൊരു ജെന്റിൽമാനാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതി ഹൈ സുപ്രീം കോടതിയിലോട്ട് പോയത്. പോയപ്പോൾ സുപ്രീം കോടതി ആട്ടി ഇറക്കി വിട്ടു എന്ന് പറയുന്നതാണ് അതിൻ്റെ ഏറ്റവും നല്ല ഭാഷ. കാര്യം ആ ജഡ്ജി, ആ വക്കീലിന് ആ ജാ ആ അപേക്ഷ പിൻവലിക്കേണ്ടി വന്നു. കാര്യം അവർ തള്ളുകയാണെങ്കിൽ തള്ളിക്കൊണ്ടുള്ളൊരു വിധിന്യായം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ വളരെ തന്ത്രപൂർവ്വം അത് പിൻവലിക്കാനുള്ള ഒരു അവസരം കോടതി കൊടുത്തത്. അത് അവർ പിൻവലിച്ചില്ലായിരുന്നെങ്കിൽ ഇതിൻ്റെ പുറത്തൊരു വിധിന്യായം കോടതിക്ക് പുറപ്പെടേ പുറപ്പെടുപ്പിക്കേണ്ടി വരുമായിരുന്നു. അതെല്ലാവർക്കും ബൈൻഡിങ്ങും ആവുമായിരുന്നു. അപ്പോൾ അതിനു മുമ്പേ തന്നെ കോടതിയുടെ പൾസ് മനസ്സിലാക്കിയിട്ട് അവർ നേരത്തെ ഈ കൊടുത്ത ഹർജി അങ്ങ് പിൻവലിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് കോടതി നടത്തിയിരിക്കുന്ന ഒരു നിരീക്ഷണം, നിങ്ങൾ നടത്തിയത് ഏറ്റവും നികൃഷ്ടമായ ഒരു കുറ്റകൃത്യം എന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. എന്നിട്ട് ഇത് ഇത്രയും പറഞ്ഞിട്ടും കോടതി പറഞ്ഞേക്കുന്നത് നിങ്ങൾ, അതായത് കോടതിയുടെ മാന്യത കാരണം പറഞ്ഞേക്കുന്നത്, നിങ്ങൾ കീഴ്ക്കോടതിയിൽ ജാമ്യാപേക്ഷയോ മുൻകൂർ ജാമ്യാപേക്ഷയോ സമർപ്പിക്കുകയാണെങ്കിൽ മെറിറ്റ് അനുസരിച്ച് പരിഗണിക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. അല്ല, അതിനകത്തൊരു മെറിറ്റും ഇല്ല. കാര്യം മൂന്ന് പ്രതികളുള്ളതിൽ രണ്ട് പേര് ജയിലിൽ കിടക്കുമ്പോൾ മൂന്നാമത്തെ ആൾ വെളിയിൽ വിലസേണ്ടതിന് I P എസിൻ്റെ ബലത്തിൽ വെളിയിൽ വിലസേണ്ട കാര്യമില്ല. അത് ആ സുപ്രീം കോടതി എന്താണോ പറഞ്ഞത് അത് ഇത് ഇത് പരിഗണിക്കുന്ന മജിസ്ട്രേറ്റിന് അത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതാണ് മെറിറ്റ് അനുസരിച്ചിട്ട് കീഴ്ക്കോടതിയിൽ ജാമ്യാപേക്ഷ കൊടുക്കാൻ. കാര്യം ഇത് മിക്കവാറും സെഷൻസ് കോടതിയിലേ നിൽക്കത്തുള്ളൂ. സെഷൻസ് കോടതിയിൽ പുള്ളിക്കാരൻ ജാമ്യാപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ സെഷൻസ് ജഡ്ജിക്ക് മനസ്സിലാവും സുപ്രീം കോടതിയുടെ പൾസ് എന്താണ്.
ഗവൺമെൻറ്റിന് എന്തായാലും അതിനെ എതിരായിട്ട് പോയേ പറ്റത്തുള്ളൂ. ഈ കൊലക്കേസുകളിലെല്ലാം സി പി എമ്മിന് വേണ്ടി പോയ സുപ്രീം കോടതി സുപ്രീം കോടതിയിൽ പോയ പിണറായി സർക്കാരിന് കെ പി ശങ്കർദാസിനെതിരായിട്ട് സി പി ഐയുടെ സ്വന്തം പാർട്ടിയുടെ നേതാവിനെതിരായിട്ട് സുപ്രീം കോടതിയിൽ പോവേണ്ടി വരുന്ന ഒരു ഗതികേടാണ് നമ്മൾ കാണുന്നത്
എനിക്ക് തോന്നുന്നു ഈ ശങ്കർദാസ് സി പി ഐയുടെ ആളാണ്.
എന്ന് പറയാൻ ആർക്കും എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ശങ്കർദാസിൻ്റെ പേരോ ബിനോയ് വിശ്വസിൻ്റെ പേരോ ഒന്നും മീഡിയയിൽ വരുന്നില്ല എന്നുള്ളതാണ്.
അല്ല
അവിടെ ഒരു മീഡിയ ഒരു ഒരു മറവ്.
അല്ല ഇത് പിന്നെ ശങ്കർദാസ് അന്ന് പത്മകുമാർ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് മെമ്പറാണ്.
അതെ,
എനിക്ക് തോന്നുന്നു അവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങുകയാണ് ചെയ്തത്. ഇതിനകത്ത് യാതൊരു എതിരഭിപ്രായം പറഞ്ഞില്ല, ഒപ്പിട്ട് കൊടുത്ത് കാണും. പക്ഷേ മിനിറ്റ്സിൽ എതിർ എതിരഭിപ്രായം വന്നിരുന്നുവെങ്കിൽ രക്ഷപ്പെടാമായിരുന്നു എന്നുള്ളതാണ്.
അല്ല, എതിരഭിപ്രായത്തോടെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതായത് മൂന്ന് പേർ അടങ്ങിയ ഒരു കമ്മിറ്റിയിൽ രണ്ടുപേരുടെയെങ്കിലും പിന്തുണ ഉണ്ടെങ്കിലല്ലേ നമ്മളെ ഒരു കാര്യം നടപ്പിലാക്കാൻ പറ്റത്തുള്ളൂ. ഇത് മൂന്ന് പേരും പറഞ്ഞു എന്നുള്ളത്, മൂന്ന് പേരും സമ്മതം, മൂന്ന് പേരും
അപ്പൊ സമ്മർദ്ദത്തിന് വഴങ്ങിയെന്നാണ്. കാരണം സി പി എമ്മിൻ്റെ സമ്മർദ്ദത്തിന് എന്തായാലും സി പി I വഴങ്ങും എന്നുള്ളതാണ് തെളിഞ്ഞിട്ടുള്ളതൊക്കെ എപ്പോഴും.
ആ അല്ല, ഇത് സമ്മർദ്ദം വഴങ്ങി എന്നുള്ള നല്ല വാക്കുകളുകൊണ്ട് സാർ പോളിഷ് ചെയ്യണ്ട.
അല്ല,
ഇത് കൃത്യമായിട്ട് ആസൂത്രിതമായ ഒരു കൊള്ളയായിരുന്നു. അതായത് സംഭവിച്ചു പോയ ഒരു കാര്യമല്ല, കൃത്യമായിട്ട് ആസൂത്രണം ചെയ്ത ഒരു കൊള്ളയായിരുന്നു. അതിൽ ഒന്നാം പ്രതിക്ക് തുല്യമായിട്ടുള്ള പങ്ക് തന്നെയാണ് രണ്ടും മൂന്നും പ്രതികൾക്കുള്ളത്. കാര്യം ഒരാൾ എതിരഭിപ്രായം രേഖപ്പെടുത്തിയിരുന്നെങ്കിൽ അത് കാര്യങ്ങളെല്ലാം ഇവർക്ക് അറിയാമായിരുന്നു, ഇന്ന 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 കാര്യങ്ങളാണ് നടക്കുന്നതെന്നുള്ളത്. ഇപ്പോൾ മൂന്ന് പേരടങ്ങിയ ഒരു കമ്മിറ്റിയിൽ രണ്ട് പേരിൽ ഒരു ആരെങ്കിലും ഒരാൾ എതിരഭിപ്രായം പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇത് മൂന്ന് പേരും കൂടെ ചേർന്ന് ആസൂത്രണം ചെയ്തതാണ്. സാറ് ശ്രദ്ധിക്കേണ്ടത്, ഈ കേസ് ആദ്യം ഫയൽ ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നൂ വൺ ട്വൻറ്റി ബി ഗൂഢാലോചന കുറ്റം ഇവർ ചുമത്തിയിട്ടില്ലായിരുന്നു എസ് ഐ ടി. കോട ഹൈക്കോടതി പറഞ്ഞത് പ്രകാരമാണ് നൂറ്റി ഇരുപത് ബി ചുമത്തിയത്. നൂറ്റി ഇരുപത് ബി ചുമത്തിയപ്പോഴത്തേക്ക് ഇവർ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഇവർ കൂട്ടത്തിലുള്ളതായതുകൊണ്ട് ആ ഗൂഢാലോചന നടന്നില്ല എന്ന് പറയാൻ തെളിയിക്കേണ്ട ബാധ്യത ഇദ്ദേഹത്തിനാണ്, കോടതിക്കോ അല്ലെങ്കിൽ പോലീസിനോ അല്ല. ഇങ്ങനെ ഒരു ഗൂഢാലോചന ചെയ്തില്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത ഇദ്ദേഹത്തിനുണ്ട്. അപ്പോൾ സി പി ഐയും ബാക്കി എല്ലാ കാര്യത്തിലും, ലോകത്തെ എല്ലാ കാര്യത്തിലും, ഇപ്പോൾ വെനിസുലയിലെ കാര്യത്തിൽ വരെ അഭിപ്രായം പറയുന്ന സി പി ഐ ഒരിക്കലും ഈ ശബരിമല കൊള്ളയുടെ കാര്യത്തിൽ ഇന്ന് വരെ അഭിപ്രായം പറഞ്ഞില്ല. സാറ് നമ്മളിതിനകത്ത് ശ്രദ്ധിക്കേണ്ടത്, സമുദായ നേതാക്കളെന്ന് പറയുന്ന വെള്ളാപ്പള്ളി ഇതുവരെ ഇതിനെ പറ്റിയിട്ട് അഭിപ്രായം പറയുന്നില്ല. ഇത്രയും വലിയൊരു കാര്യം ഉണ്ട്, ഇവരാരും ഇതൊന്നും അറിഞ്ഞിട്ടില്ല, ഇവർക്ക് ഇതിനെ പറ്റിയിട്ട് ഒരു അറിവുമില്ല. വെള്ളാപ്പ വെള്ളാപ്പള്ളി അങ്ങനെ ഇരിക്കുമ്പോൾ പോപ്പും മിണ്ടുന്നില്ല.
പോപ്പ് പറഞ്ഞത് ശബരിമല വിഷയം ഒരു രാഷ്ട്രീയ വിഷയമല്ല എന്നാണ് പറയുന്നിരിക്കുന്നത്.
അല്ല, പോപ്പ് രാഷ്ട്രീയക്കാരനല്ലല്ലോ, പോപ്പ് സമദൂരക്കാരനാണല്ലോ.
ആ
പോപ്പ് പിന്നെ ഈ പോപ്പാണല്ലോ ആദ്യം നമ്മുടെ ശബരിമലയിൽ നാമജപ ഘോഷയാത്രയായിട്ട് ഇറങ്ങിയതും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലൊക്കെ പോയത് പോപ്പാണല്ലോ.
അതെ,
അത് രാഷ്ട്രീയ വിഷയമായതുകൊണ്ടാണ് അദ്ദേഹം പോയത്. ഇല്ല, ഈ കാര്യത്തിൽ ശബരിമലയിൽ കൊള്ള നടന്നു എന്ന് സമ്മതിക്കാൻ പോലും അദ്ദേഹം തയ്യാറല്ല. അതിൻ്റെ ഉത്തരവാദികൾ ജയിലിൽ അടയ്ക്കണം എന്നൊരു വാക്കെങ്കിലും പറയാമായിരുന്നല്ലോ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അയ്യപ്പ കോപം എന്നുള്ള ഒരു വാക്കുണ്ടെങ്കിൽ അത് മിണ്ടാതിരിക്കുന്നവർക്കും കൂടെ ബാധകമാണ് എന്നുള്ള കാര്യം അവർ ഓർക്കണം.
അപ്പോൾ ഈ ഒരു കൊള്ള നടന്നിട്ട് സി പി ഐക്കാർ ലോകത്തെ എല്ലാ കാര്യത്തിലും അഭിപ്രായം പറയുന്ന സി പി ഐക്കാർ ഈ കാര്യത്തിൽ അഭിപ്രായമേ പറയുന്നില്ല. ഈ ജോസ് കെ മാണിയായാലും ഇടത് ഇടത് മുന്നണിയിലെ ഘടകകക്ഷികൾക്ക് ആർക്കും ഒരു അഭിപ്രായവുമില്ല.
അത് പിന്നെ
ഇത് നടന്നതായിട്ട് പിണറായി സമ്മതിക്കുന്നില്ല. പിണറായി പറയുന്നത് ശബരിമലയിൽ കൊള്ള നടന്നതുകൊണ്ട് പന്തളം സീറ്റ് ഞങ്ങൾക്ക് കിട്ടിയെന്നാണ് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ ഇനി കുറച്ചുകൂടെ മോട്ടിക്കുകയാണെങ്കിൽ ബാക്കി സീറ്റുകളോട് കിട്ടുമായിരുന്നു എന്നാണ് ആ അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം.
അപ്പൊ ഇനിയിപ്പോ ഈ ശങ്കർദാസിന്റെ അറസ്റ്റിൽ കൊണ്ട് അവസാനിപ്പിക്കുമോ?
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ സാർ, ശബരിമലയുടെ സീസൺ കഴിയുമ്പോഴത്തേക്ക് ഈ മേൽശാന്തി മുഴുവൻ മേൽശാന്തിമാരെ മുഴുവൻ വിളിച്ച് ചോദ്യം ചെയ്താലേ ഇതിനകത്തുള്ള യഥാർത്ഥത്തിലുള്ള പിക്ചർ പുറത്തു വരത്തുള്ളൂ. അത് വരാതിരിക്കാനാണ് അവർ ശ്രമിക്കുന്നത്.
മേൽശാന്തിമാര് ദൃക്സാക്ഷികളായിരിക്കാം.
ദൃക്സാക്ഷികളല്ല, അവർ കൂട്ടുപ്രതികളാണ്. എന്തുകൊണ്ടല്ല കാര്യം കാര്യം ഈ ഒപ്പിടണ്ട, പക്ഷേ പക്ഷേ ഈ അവിടുന്ന് എടുക്കുന്നതും കണ്ടത് അവർ സാക്ഷികളായിട്ടെങ്കിലും അവർ ചോദ്യം ചെയ്യാമല്ലോ,
അല്ല, മേൽശാന്തിമാർക്ക് ഇതിനകത്ത് ഒപ്പിടാനോ ഒന്നും അധികാരമില്ല. സാക്ഷികളായിരിക്കാം, കാരണം അവര് പിന്നെ പുറപ്പെടാ ശാന്തിമാരായിട്ട് അവിടെ കഴിയുന്നവരാണ് ഒരു വർഷം.
കഴിയുന്നവരാണ്. അപ്പോൾ അവർ അഞ്ച് ദിവസം ജോലി ചെയ്തിട്ട് മുപ്പത് ദിവസം ശമ്പളം ഗവൺമെൻറ് കൊടുക്കുന്നത് ഇതിനും കൂടെ ചേർത്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് അതിൻ്റെ ഉത്തരവാദിത്വം ഇല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ഒരിക്കലും പറ്റത്തില്ല. നമ്മൾ പല പ്രാവശ്യം ഞാൻ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മളെ പറയുന്നുള്ളൂ, ബാക്കി ആരും ഈ മേൽശാന്തിമാരുടെ കാര്യം ആരും പറയുന്നില്ല. ഈ മേൽശാന്തിമാരാണ് ഈ കാര്യത്തിൽ അവിടെ എപ്പോഴും ദൃക്സാക്ഷികളായിട്ടുള്ളത്. ഇരുപത്തിനാല് മണിക്കൂറും സന്നിധാനത്തുള്ള ഒരാളറിയാതെ ഇത് ഇളക്കിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇളക്കിക്കൊണ്ട് പോയ വിവരം തന്ത്രിയും മറ്റുള്ളവരും അറിയിക്കേണ്ടത് ഇദ്ദേഹത്തിൻ്റെ ജോലിയായിരുന്നു. അല്ല, ഞാൻ ഞങ്ങൾ തന്ത്രി അറിയിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ അവർ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറും. അങ്ങനെയാണെങ്കിൽ തന്ത്രി കൊടുക്കും. അപ്പം ശബരിമലയിൽ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത് ആ തന്ത്രി പിന്നെയുള്ള പൂജാരിമാരാണ്. ഞാനൊരു എന്താ ബ്രാഹ്മൺ ഹെഗിമണിക്കെതിരായിട്ട് സംസാരിക്കുന്നതല്ല. ഞാൻ പറഞ്ഞു കുറ്റക്കാരൻ പൂണൂലുള്ളവനായാലും ഇല്ലാത്തവനായാലും കുറ്റക്കാരനാണ്. അവരെ ഒരേപോലെ കാണണമെന്നുള്ള എന്ന് മാത്രമേ ഈ എസ് ഐ ടിയോട് നമുക്ക് പറയാനുള്ളൂ. ഇല്ലെങ്കിൽ അവരെ പൂണൂല് ചിലപ്പോൾ കാണത്തില്ല. അതായത് ഈ കുറുകെ വച്ചിരിക്കുന്ന ഒരു പൂണൂലുണ്ടല്ലോ പോലീസുകാരുടെ, ആ പൂണൂല് ചിലപ്പോൾ കോടതി എടുത്ത് മാറ്റേണ്ടി വരും. കാര്യം അവരിലെത്താതെ ഈ കേസ് ഒരിക്കലും അവസാനിക്കത്തില്ല. അവരിലെത്തുമ്പോഴത്തേക്കായിരിക്കും ഇവിടെ പലർക്കും കുരുകൂട്ടുന്നത്. ശബരിമലയിലെ മുൻ മേൽശാന്തിമാർ അത് പലരും കണ്ട് ക്ലിഫ് ഹൗസിൽ വന്ന് അനുഗ്രഹം കൊടുത്തിട്ട് പോയ മേൽശാന്തിമാരും അതിനകത്തുണ്ട്. ഈ ഈ പിണറായി ഭരണത്തിൽ ബാക്കി എല്ലാത്തിലും സി പി എം കൈകടത്തിയിട്ടുണ്ടെങ്കിൽ മേൽശാന്തിമാരുടെ നിയമനത്തിൽ മാത്രം കൈകടത്തിയില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അത്രയ്ക്ക് വെള്ളരിക്ക കഴിക്കുന്ന ആൾക്കാരൊന്നുമല്ല. അതിനകത്തും വന്നിട്ടുണ്ട്. ഈ മേൽശാന്തിമാരുടെ നിയമനവും നമ്മൾ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. മേൽശാന്തിമാരും ഇതിനകത്തുള്ള പങ്ക് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അവിടെ അന്വേഷിക്കാതെ നമ്മളിനി ബാക്കി എവിടേക്ക് അന്വേഷിച്ചാലും ഇത് തീരത്തില്ല. ഇതിനകത്ത് ജയശ്രീയുടെ ജയശ്രീക്ക് മുൻകൂർ ജാമ്യം കൊടുത്തില്ല. ജയശ്രീ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
ഇല്ല.
ശങ്കർദാസ് ജാമ്യ ഹർജി കൊടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. ശങ്കർദാസ് ജാമ്യ ഹർജി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മെറിറ്റ് എന്തായിരിക്കും എന്നുള്ള കാര്യം നമ്മളിപ്പോൾ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ അറസ്റ്റുകളും കൂടെ നടത്താൻ വേണ്ടിയിട്ടാണ് ആറാഴ്ചത്തെ സമയം കൊടുത്തത്. അല്ലാതെ ഇവർക്ക് പിന്നെ കൊടൈക്കനാലിൽ പോയിട്ട് റെസ്റ്റ് ചെയ്യാനല്ല കൊടുത്തേക്കുന്നത്. അവർ ചെയ്ത കാര്യങ്ങൾ ശരിയായില്ല, ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആറാഴ്ച സമയം കൂടെ കൊടുത്തു എന്നേ ഉള്ളൂ. എന്ന് വെച്ചുകൊണ്ട് കോടതി ഇത് നിരീക്ഷിക്കുന്നത് മാത്രമല്ല, ഇന്നലെ വരെ ഇല്ലാതിരുന്ന ഒരു പ്രഷർ, നമ്മൾ നേരത്തെ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്, ഇന്നലെ വരെ ഇല്ലാതിരുന്ന ഒരു പ്രഷർ ഹൈക്കോടതി ജഡ്ജിമാർക്കുണ്ടായത് ഈ മാറ്റർ സുപ്രീം കോടതിയിൽ എത്തിയതുകൊണ്ടാണ്.
സുപ്രീം കോടതിയിൽ ഈ മാറ്റർ എത്തിയില്ലായിരുന്നെങ്കിൽ അവർ അവർക്ക് വിചാരിക്കുന്ന അവർ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നീങ്ങുമായിരുന്നു എന്ന് നമുക്ക് പ്രതീക്ഷിക്കാമായിരുന്നു. പക്ഷേ ഈ ശങ്കർദാസ് എന്ന് പറയുന്ന അദ്ദേഹം ഈ കേസ് സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ സ്ഥിതിക്ക് സുപ്രീം കോടതിയിലേക്ക് സുപ്രീം കോടതിക്ക് താഴെ നടന്ന കാര്യങ്ങൾ, അതായത് ഹൈക്കോടതി മേൽ മേൽനോട്ടം നടത്തുന്ന അന്വേഷണം പോലും ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയാൻ സുപ്രീം കോടതിക്ക് ഇനി കഴിയില്ല. ഇന്നലത്തോടെ കാര്യങ്ങൾ മാറിയെന്നുള്ളത് നേരിട്ട് സുപ്രീം കോടതിയുടെ കാഴ്ചയിൽ ഈ കാര്യങ്ങൾ വന്നു കഴിഞ്ഞു. കാഴ്ചയിൽ വന്നു കഴിഞ്ഞാൽ തന്നെ അത് ഈ കേരളത്തിൽ ഇത് നോക്കുന്ന ജുഡീഷ്യൽ ഓഫീസർമാർക്ക് നല്ല പ്രഷർ മേളിൽ നിന്ന് ഫീൽ ചെയ്യും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നും വേണ്ട. മാത്രമല്ല, അന്വേഷണ വേറൊരു കാര്യം കൂടെ ഇന്നലെ ആ അന്വേഷണ ഏജൻസി പറഞ്ഞു, നിങ്ങൾ കൂടുതൽ ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചോളി, പക്ഷേ ആ അവരെ നിയമിക്കുന്നതിൻ്റെ റാഷണൽ ഈ കോടതിയെ ബോധ്യപ്പെടുത്തണം എന്നും പറഞ്ഞിട്ടുണ്ട്. അതായത് പഴയ ഏതെങ്കിലും സി ഐ ടിക്കാരെ, യൂണിയൻകാരെ, പോലീസുകാരെ പിടിച്ചിട്ട് ഏട്ടുമൂത്ത രണ്ട് മൂന്ന് പോലീസുമാരെ വെച്ചിട്ട് ഇത് വിപുലീകരിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല എന്ന് തന്നെയാണ് ഹൈക്കോടതി പറഞ്ഞത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.